പതിനാറാം വയസ്സിൽ ജീവിത പ്രാരാബ്ദത്തെ തുടർന്നാണ് ചന്ദ്രൻ പഠനം നിർത്തി തെങ്ങുകയറ്റ തൊഴിലാളിയായത്. എന്നാൽ തന്നിലെ കായിക താരത്തെ ഉപേക്ഷിക്കാൻ ഇദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. രാവിലെ ജോലിക്കിറങ്ങും, ജോലി കഴിഞ്ഞെത്തിയാൽ ബീച്ചിൽ പരിശീലനത്തിനും ഇറങ്ങും. പതിയെ പതിയെ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങി. ഒടുവിൽ കഷ്ടപ്പാടിന് പ്രതിഫലവും ലഭിച്ചു. ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡൽ നേടി രാജ്യത്തിന്റെ അഭിമാനം വാനോളമുയർത്തി.
തെങ്ങുകയറ്റവും ഇതും കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടമാണ്. പക്ഷെ നമുക്ക് കായികാധ്വാനം വേണ്ട തൊഴിലുമാണ്. പക്ഷെ ഇതിനോട് എനിക്ക് നല്ല താല്പര്യമായതുകൊണ്ടാണ് ഇതിലേക്ക് ഞാൻ ഇറങ്ങിയത്. ആ ഇപ്പോൾ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി, നല്ല നല്ല പ്രോത്സാഹനം തരാൻ തുടങ്ങി. ഒരുപാട് പേര് വിവരം അന്വേഷിക്കാൻ, അടുത്ത മീറ്റ് എവിടെയാണ്, എങ്ങനെയാണ് പോകുന്നത് എല്ലാം അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നാട്ടുകാരും തെങ്ങുകയറ്റ തൊഴിലാളി കൂട്ടായ്മയുമാണ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തുക നൽകിയത്. അവരുടെ പ്രതീക്ഷകൾ ചന്ദ്രൻ അസ്ഥാനത്താക്കിയില്ല. വെങ്കല മെഡൽ ചന്ദ്രൻ കഴുത്തിലണിഞ്ഞപ്പോൾ ഒരു നാടാകെ ആവേശം കൊണ്ടു. അടുത്ത വർഷം തായ്പേയിൽ നടക്കുന്ന ലോക മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പാണ് അടുത്ത ലക്ഷ്യം. മത്സരങ്ങൾക്കും പരിശീലനങ്ങൾക്കുമായി ഒരു സ്പോൺസറെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഇപ്പോൾ ചന്ദ്രനും കൂട്ടുകാരും. Mathrubhumi News, Kasaragod.